തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാനാണ് തീരുമാനമെന്ന് party Kerala coordinator P V Anwar പറഞ്ഞു. എൽ ഡി എഫിനെതിരെ ആരുമായൊക്കെ സഹകരിക്കാമോ അവരുമായൊക്കെ സഹകരിക്കും. യു ഡി എഫുമായി ചേർന്നാണ് മത്സരിക്കുക. മിനിമം നീതി പ്രവർത്തകർക്ക് യു ഡി എഫിൽ നിന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അൻവർ പറഞ്ഞു.
ഞങ്ങളിതിലൊരു ലാഭക്കച്ചവടത്തിന് ഇറങ്ങിയതല്ല. ഞാനും വലിയ നഷ്ടത്തിനും നഷ്ടമേറ്റെടുത്ത് ഇപ്പോഴും നിരവധിയായ ഭീഷണികളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് തന്നെ പോകുന്നത്. എൻ്റെ കൂടെ വന്നവരും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈ നാടിലെ സമാധാനപരമായ, ഇന്ന് ഈ നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം നിലനിന്നുകൊണ്ടുള്ള ഒരു കേരളം ഉണ്ടാകണമെന്നാണ്. അത് പിണറായി ഇരിക്കുന്നിടത്തോളം കാലം സാധ്യമല്ല. മറ്റൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനമായി കേരളം മാറും എന്ന തിരിച്ചറിവ് ഞങ്ങളുടെ എല്ലാ പ്രവർത്തകർക്കുമുണ്ട്. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തോട് ഞങ്ങളോട് സഹകരിക്കുന്ന സഹായിക്കുന്ന ആളുകൾക്കുമുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ തെളിവായിട്ട് വരികയാണ്. അതിനൊരു വോട്ട്, ഈ പറയുന്ന പിണറായിസത്തിനെതിരെ വോട്ട്, ഒരു വോട്ട് പോലും അതിൽ ചോരാതെ യു ഡി എഫിനോടൊപ്പം എത്തിച്ച് ഈ പിണറായിസത്തിൻ്റെ വക്താക്കളെ, ഞാൻ ഇടതുപക്ഷത്തെ ഒരിക്കലും അടച്ചാക്ഷേപിക്കുന്നില്ല, സഖാക്കളെ ഒരു ഘട്ടത്തിൽ ഞാൻ അടച്ചാക്ഷേപിച്ചിട്ടില്ല. ഒരു ഒരു സംഘമാണിത്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനായാണ് സന്നിധാനത്ത് സുജിത് ദാസിനും പൂരം കലക്കിയ അങ്കിത് അശോകിനും പമ്പയിലും നിയമനം നൽകിയതെന്നും ഇരുവരും അന്വേഷണം അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ളവരാണെന്നും അൻവർ മഞ്ചേരിയിൽ പറഞ്ഞു. മലബാർ ദേവസ്വം ബോർഡിലടക്കം കൊള്ള നടക്കുകയാണെന്നും സുജിത് ദാസിനെയും അങ്കിത് അശോകിനെയും ശബരിമലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. E channel news, Manjeri.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.